ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhus World ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ന്യൂ ഇയർ ഗിഫ്റ്റുകൾ വേണ്ടേ? അപ്പോൾ ദാ അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എല്ലാം നല്ല റേറ്റ് കുറവ്, 50, അത് 70, 80, 100, 150, 200 അത്രയൊക്കെ റേറ്റിലാണ് നമ്മളെല്ലാം വലിയ വലിയ ട്യൂബേഴ്സൊക്കെ തരുന്നത്. അപ്പോൾ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണുക, നിങ്ങൾക്ക് വേണ്ടത് പറയുക. പിന്നെ അടുത്ത ഓഫർ, അത് ട്യൂബേഴ്സിൻ്റെ കാര്യം പറഞ്ഞു, റേറ്റ് ഇങ്ങനെയാണ്. CC ഇന്ന് ഓർഡേഴ്സ് വരുന്നത് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് ഇതിൻ്റെ സ്റ്റോക്ക് തീരുന്നവരെ ഓർഡേഴ്സ് വരുന്ന ആൾക്കാർക്ക് നമ്മൾ CC 50 രൂപ മാത്രമേ വാങ്ങിക്കുള്ളൂ കേട്ടോ. കേരളത്തിനകത്ത് മാത്രമേ ഉള്ളൂ ഈ ഓഫർ, പ്രത്യേകം പറയുകയാണ്. അപ്പോൾ ഇൻസൈഡ് കേരള ഓൺലി. അപ്പോൾ CC 50 രൂപ മാത്രമായിരിക്കും. പിന്നെ DTDC വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. പിന്നെ നമ്മൾ ഒരു വിന്നറിന് ഈ ഒരു കമൻറ്റ്, ഇതിൽ കമൻറ്റ് ചെയ്യുക, ഒരു റാൻഡം കമൻറ്റ് വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതാണ് അടുത്ത സമ്മാനം. അപ്പോൾ പിന്നെ കിട്ടുന്ന ഈ ഒരു ഓർഡറിൽ വെച്ചിട്ട്, സോറി, ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഓർഡർ തരുന്ന എല്ലാവർക്കും തന്നെ ഫ്രീ ആയിട്ട് നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയുടെ ഒരു ട്യൂബർ കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ സന്തോഷമായില്ലേ? അടിപൊളി ഓഫറല്ലേ? അപ്പോൾ വേണ്ടവർ വേഗം തന്നെ എന്തൊക്കെ വെറൈറ്റീസാണെന്ന് പറഞ്ഞോളൂ, എന്നിട്ട് വാട്സപ്പ് ചെയ്തോളൂ. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്, വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, എല്ലാം നല്ല നല്ല ഹെൽത്തി ട്യൂബേഴ്സ് തന്നെയാണ്. നാളെ തന്നെ, നാളെയും മറ്റന്നാളുമായിട്ട് നമ്മൾ നാളെയും നാളെ ഒരു 15 പേർക്ക് അയക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അതിനുശേഷം ബുധനാഴ്ച ആയിരിക്കും അയക്കുന്നത്. അങ്ങനെ അയച്ച് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കിയാലോ, ആ ഒരു വെറൈറ്റീസ് എന്തൊക്കെയാണെന്ന് കാണാം. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. ശരിക്കും ഇത് ഇന്നലെ ഇടേണ്ട വീഡിയോ ആണ്. ഇന്നലെ ഞാൻ ഒരു ഗെറ്റ് ടുഗദറിന് പോയിരിക്കായിരുന്നു, ഹസ്ബൻഡിൻ്റെ LLB friends law കോളേജിൽ. അപ്പോൾ അതിൻ്റെ ഒരു ഗെറ്റ് ടുഗദറും ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ ചെറായി ക്ലബ് മഹീന്ദ്രയിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അടിപൊളി പരിപാടിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ രാത്രിയായി, ക്ഷീണമായി. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് വൈകിട്ടത്തേക്ക് വന്നത്. ഇന്നത്തെ ഇപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു, എല്ലാവർക്കും കംപ്ലീറ്റ് അയച്ചിട്ടുണ്ട്. പേയ്മെൻറ്റ് തരാനുള്ള സെല്ലേഴ്സിന് പേയ്മെൻറ്റും തന്നിട്ടുണ്ട്. ഇനി 2 പേർക്കുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റും തരുന്നതായിരിക്കും. അപ്പോൾ പേയ്മെൻറ്റ് ഞാൻ തന്നിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തണം കേട്ടോ. പല സെല്ലേഴ്സും എൻ്റെ അടുത്ത് ചോദിക്കത്തില്ല, അവർക്ക് ഞാൻ വിട്ടു പോയിട്ടുണ്ടോ. എനിക്ക് എല്ലാവർക്കും കൊടുത്തു എന്നാണ് എൻ്റെ വിശ്വാസം. 2 പേർക്ക് കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചോളൂ, അതിലൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. പേയ്മെൻറ്റിൻ്റെ കാര്യം എന്തായി, ഞാൻ വിട്ടിട്ടുണ്ടോ വിട്ടു പോയിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട്. ഈ ഒരു തിരക്കിനിടയിൽ ഞാനെല്ലാം എഴുതി വെക്കുന്നതാണ്. പക്ഷേ ഈ ഒരു ക്രിസ്മസൊക്കെ ആ ഒരു ടൈമിൽ എനിക്ക് എഴുതി വെക്കാനൊന്നും പറ്റിയില്ല. പക്ഷേ കിട്ടുന്ന അനുസരിച്ച് പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും. അപ്പോൾ ഇനി എങ്ങാനും ആരെങ്കിലും ഒരാളേക്ക് വിട്ട് പോയിട്ടുണ്ടെങ്കിൽ അയാളൊന്ന് മെസ്സേജ് അയക്കൂട്ടോ, വിളിക്കൂട്ടോ എൻ്റെ നമ്പറിലോട്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഫസ്റ്റ് വെറൈറ്റി നമുക്ക് 1000 ഇതിലുള്ള ലോട്ടസിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. UTP ആണ്, അതായത് സഹസ്രദളം. അതിൻ്റെ വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 100-ൻ്റെ ഉണ്ട്, 150-ൻ്റെ ഉണ്ട്, 200-ൻ്റെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് റേറ്റുകൾ വരുന്നത്. ഏറ്റവും വലുതിനാണ് ദാ ഈ കാണുന്നതിനാണ് 200 രൂപ. ദാ ഇതുപോലെയുള്ള ഏകദേശം ഇതൊരു അരയന്നത്തിൻ്റെയൊക്കെ ഷേപ്പല്ലേ. ദാ ഇതുപോലുള്ളതിന് റേറ്റ് വരുന്നത് 180 ആണ്. ദാ ഇതുപോലെയുള്ളത് 100-നും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് 1000 പെറ്റലിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്നത് യെല്ലോ പിയോണിയാണ് കേട്ടോ. അതിൻ്റെ ദാ ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. യെല്ലോ പിയോണിയാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒരെണ്ണം മാത്രം 180, ബാക്കിയെല്ലാം തന്നെ 100, 70 കേട്ടോ. 70-ന് ദാ ഈ ഒരു വലിപ്പമുള്ള ട്യൂബറായിരിക്കും കിട്ടുന്നത്. 100-ൻ്റെ വലിപ്പം കൂടി ജസ്റ്റ് കാണിക്കാം. അതിലും കുറച്ചുകൂടി വലിപ്പമുള്ളത് ദാ ഇതൊക്കെയാണ്. ഈ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ 100-ന് കേട്ടോ. അപ്പോൾ യെല്ലോ പിയോണിയാണ്. യെല്ലോ കളറിലെ ലോട്ടസ് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ യെല്ലോ പിയോണി. അടുത്ത വെറൈറ്റി ഹാർഡ് ബ്ലഡ് ആണ് കേട്ടോ. 50 രൂപയുള്ളൂ. 50 രൂപ ആവാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹാർഡ് തന്നെ, നല്ല ഹാർഡ് ട്യൂബറാണ്. പക്ഷേ ഒരു ബ്ലാക്ക് ഷെയ്ഡ് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ നല്ല കട്ടിയുണ്ട് കേട്ടോ. 50 രൂപയ്ക്ക് അതുകൊണ്ട് കൊടുക്കുകയാണ്. ഹാർഡ് ബ്ലഡ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. ഇതൊക്കെ അതിൻ്റെ തന്നെയാണ്. എല്ലാം 50 രൂപയുള്ളൂ കേട്ടോ. ഇതാണ് ട്ടോ അടുത്ത വെറൈറ്റി അമേരിക്ക അമേലിയാണ്. അതിൻ്റെ ട്യൂബേഴ്സിൻ്റെ റേറ്റ് 100, 50 കേട്ടോ. ഇതൊക്കെ 50 രൂപയുള്ളൂ കേട്ടോ. നല്ല വലിപ്പമുള്ള ട്യൂബേഴ്സ് തന്നെയാണ്. 100 രൂപയുടെ ആണെങ്കിൽ ഇതാ ഇത്രയുള്ളത് കിട്ടും കേട്ടോ. 100 രൂപയ്ക്ക് അത്യാവശ്യം വലുത് തന്നെ കിട്ടും. നിങ്ങൾക്ക് രണ്ടെണ്ണമായിട്ടൊക്കെ മുറിച്ചൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ 50-ൻ്റെ ഉണ്ട് അമേരിക്ക മേലി, 100-ൻ്റെ ഉണ്ട് കേട്ടോ. അതിൽ കൂടുതൽ റേറ്റിൻ്റെ ഇല്ല. വളരെ റേറ്റ് കുറവിലാണ് കേട്ടോ ഈ ന്യൂ ഇയർ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇത് നമ്മുടെ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് നോക്ക്, എന്ത് ഹെൽത്തി ആയിട്ടാണ് വേരുകൾ വന്നിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവും കേട്ടോ. ഇതിൽ ഈ വേരുകൾ കണ്ടാലേ അറിയാം അത്ര ഹെൽത്തി ആയിട്ടുള്ള തിക്ക് റണ്ണേഴ്സും ട്യൂബേഴ്സും ഒക്കെയാണ്. അപ്പോൾ ഈ ഒരു വേരൊക്കെ ഉള്ളതിനൊക്കെ റേറ്റ് വെറും 100 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഏത് സാധാരണക്കാർക്കും വാങ്ങിക്കാൻ പറ്റുന്നൊരു റേറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് 70 ആണ്. 70 രൂപയ്ക്ക് ഇതാ ഈ ഒരു വലിപ്പമുള്ള ട്യൂബർ തന്നെയായിരിക്കും കേട്ടോ കിട്ടുന്നത്. ഇതാ ഇതൊക്കെ 70 രൂപയുള്ളൂ. 100-ൻ്റെ ഞാൻ കാണിച്ചു. 100-ൻ്റെ ഇത് നല്ല നല്ല ഇതൊരു തിക്ക് റണ്ണറാണെങ്കിൽ പോലും നല്ലോണം ഗ്രോത്ത് വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ പൂവുണ്ടാവും. അതുകൊണ്ടാണ് 100 രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ വലുതും ഉണ്ട് കേട്ടോ. വലുതൊക്കെ ആകുമ്പോഴേക്കും 150, 180 അങ്ങനെ അത്രയേ ഉള്ളൂ റേറ്റുകൾ വരുന്നത്. 180-ൻ്റെ ഏറ്റവും റേറ്റ് വരുന്നത് 180 ആണ്. അതിൻ്റെ വലിപ്പം ഇതാണ് കേട്ടോ. ഏകദേശം ആ ഒരു വലിപ്പമുള്ളത് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് പിങ്ക് ക്ലൗഡിൻ്റെ വിശേഷം. അടുത്ത വെറൈറ്റി പിങ്ക് ജൂപ്പിറ്റർ ആണ് കേട്ടോ. അതിൻ്റെ മൂന്നേ മൂന്ന് ട്യൂബേഴ്സേ ഉള്ളൂ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ. പിങ്ക് ജൂപ്പിറ്റർ നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അതുപോലെ തന്നെ പുതിയ വെറൈറ്റിയാണ്. പുതിയ വെറൈറ്റിയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പൈസ ഒന്നും കൂടുതൽ എടുക്കുന്നില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടെണ്ണം 150-ഉം ഒരെണ്ണം 100 രൂപയുള്ളൂ കേട്ടോ പിങ്ക് ജൂപ്പിറ്ററിന്.
നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ ഈ ഇന്നത്തെ ഒരു ഓഫറിൽ തരുന്നത്. അതുപോലെ തന്നെ ഡ്രോപ്ലെറ്റ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, ഞാൻ എപ്പോഴും പറയാറുണ്ട് നല്ല ഡാർക്ക് റെഡ് പലരും ചോദിക്കും. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് വിരിഞ്ഞതിൽ വെച്ചിട്ട് ഏറ്റവും ഡാർക്ക് റെഡായിട്ട് തോന്നിയിട്ടുള്ളത് ഡ്രോപ്ലെറ്റാണ്. അപ്പോൾ അതിൻ്റെ ദാ നല്ല വലിയ ട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. 100 150 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വലുത് 180, ചെറുത് 100 കേട്ടോ. അധികമില്ല, ഒരു 5-6 പേർക്ക് തരാനുണ്ടാവും. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി ബുച്ചയാണ്. ബുച്ചയുടെ ദാ നല്ല കട്ടിയുള്ള ട്യൂബേഴ്സ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ 80 രൂപയുള്ളൂ കേട്ടോ. 80, 80 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്ന ബുച്ച. ഇതാ ഇത്രയുണ്ട് ബുച്ച. പിന്നെ അതുപോലെ തന്നെ 180-ൻ്റെയും 200-ൻ്റെയും ഉണ്ട്. ദാ ഈ ഒരു വലിപ്പമുള്ളതൊക്കെ 200 രൂപ കേട്ടോ. നല്ല കട്ടിയുള്ളത് ഇതുണ്ടോ, ദാ ഇതൊക്കെ 200 രൂപയുള്ളൂ. പിന്നെ ബാക്കി അതിലും കുറച്ചുകൂടി വണ്ണം കുറവുള്ളത് 150 രൂപ. പിന്നെ 180-ൻ്റെ ഉണ്ട് കേട്ടോ ബുച്ച. പിന്നെ അടുത്തത് കർണയാണ്. കർണയും നമ്മുടെ അടുത്ത് അത്യാവശ്യം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ കർണ റേറ്റ് ഇതുപോലെ തന്നെ സ്റ്റാർട്ടിങ് റേറ്റ് 80 രൂപയാണ്. 80-ൻ്റെ ഉണ്ട്, 100-ൻ്റെ ഉണ്ട്, അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിക്കാം. 80-ൻ്റെയൊക്കെ ആകുമ്പോൾ ഈ ഒരു വലുപ്പമുള്ള ചെറുതായിരിക്കും, പക്ഷേ പിടിച്ച് കിട്ടും. എല്ലാം നല്ല ഹെൽത്തി തന്നെയാണ്. ഇതൊക്കെ 80 രൂപയുള്ളൂ. വേര് വരെ വന്നതാണ് കണ്ടോ. അപ്പോൾ ഇത് എങ്ങനെയായാലും നട്ടാൽ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ 80 രൂപയുള്ളൂ. പിന്നെ 100-ൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ 150-ൻ്റെ ഉണ്ട്. ഇതൊക്കെ ആകുമ്പോഴേക്കും എന്താ 100, പിന്നെ ദേ 150. ഇതൊക്കെ 3 പോട്ടിലൊക്കെ മുറിച്ച് നട്ടു വയ്ക്കാം. പിന്നെ വലുത് 200 കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ഓഫറിൽ നമ്മൾ കർണ കൊടുക്കുന്നത്. കർണ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഞാൻ പറയേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് വെറുതെ നിങ്ങളെ മടുപ്പിക്കുന്നില്ല. അത്രയേറെ പൂക്കളായിരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ കർണ, ബുച്ച എല്ലാം നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് തന്നെയാണ്. ഇത് നമുക്ക് ഐഡിയ അറിയാത്തൊരു ലോട്ടസ് ആണ്. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് ഇരിക്കുന്നുണ്ട്. ഫ്ലവറിൻ്റെ പിക്ചർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 150 രൂപ. പിന്നെ ദാ വേര് വന്ന് രണ്ടെണ്ണം ഉണ്ട്, അത് 100 രൂപ. 100ഉം പിന്നെ ഇത് ഒരെണ്ണം 80 കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഫ്ലവറിൻ്റെ പിക്ചർ കൊടുക്കുന്നുണ്ട്. അകിലയായിട്ട് സാമ്യമുള്ള പൂക്കളാണ്, വിത്ത് പാകിയിട്ട് മുളപ്പിച്ചതാണ് കേട്ടോ അവർ. അപ്പോൾ ഇങ്ങനത്തെ ഒരു പൂവാണ് അതിൽ കിട്ടിയത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. പിന്നെ അഖിലയുടെ കുറച്ച് ട്യൂബേഴ്സ് ഇരിക്കുന്നുണ്ട്. പക്ഷേ അഖിലയുടെ പല ട്യൂബേഴ്സും അത്ര കണ്ട് ഹെൽത്തി അല്ല. അപ്പോൾ ഞാൻ നട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതാണ്. ഇത് കണ്ടോ, ഈ ടോപ്പ് ഭാഗം അത്ര ഹെൽത്തി അല്ല. അപ്പോൾ നമുക്കത് നമുക്ക് വയ്ക്കാൻ പിടിക്കും, പക്ഷേ കസ്റ്റമേഴ്സിന് അത് കൊടുക്കാൻ പറ്റില്ല. ഞാൻ ഏറ്റവും ഹെൽത്തി ആയത് എൻ്റെ കസ്റ്റമേഴ്സിന് കൊടുക്കാറുള്ളൂ. മോശമായതൊക്കെ ഞാൻ തന്നെയാണ് നട്ട് വയ്ക്കുന്നത് കേട്ടോ. എനിക്കത് പിടിച്ച് കിട്ടും. അപ്പോൾ ഇതുപോലത്തെ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ നിങ്ങൾ. 80 രൂപയ്ക്കൊക്കെ തരാം കേട്ടോ. ദാ ഇതുപോലെ ടോപ്പ് ഭാഗം, പക്ഷേ സൈഡിലൊക്കെ ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. 80 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. പിന്നെ അതേ ഒരു ഹെൽത്തി ആയതുണ്ട് കേട്ടോ. ഇത് 120 രൂപ. 2 ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അഖിലയാണ്. എങ്ങനെയായാലും നിറയെ പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ 80 രൂപയുടെ ഒരു 3 എണ്ണം കാണും, പിന്നെ ഒരു 120-ൻ്റെയും കാണും കേട്ടോ അഖില.
അത്രയേ ഉള്ളൂ. അതോടെ അഖിലയുടെ കാര്യം തീർന്നു കേട്ടോ. അത്രയുണ്ട്. ഒന്ന് ഞാനെടുത്ത് വയ്ക്കും. എൻ്റെ അഖില ഇപ്പോൾ ഫ്രിഡ്ജ് ബോക്സ് കാലിയാക്കിയപ്പോൾ അത് കാലിയായി തീർന്നുപോയി, കൊടുത്ത് തീർന്നുപോയി. അപ്പോൾ ഇതിൽ നിന്നൊന്ന് എനിക്കും വെക്കണം. അടുത്ത വെറൈറ്റി കാവേരിയുടെ നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഈ ഒരു വലിപ്പമൊക്കെ ഉണ്ട്. 200 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കണ്ടോ, നല്ല ഭീമൻ ട്യൂബേഴ്സാണ് എല്ലാം തന്നെ 200 രൂപയുള്ളൂ. ഇതും കാവേരി തന്നെയാണ്. 50-ൻ്റെ ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. അത് 50 രൂപ. ഇതൊക്കെ ഏകദേശം വലിപ്പം കാണിക്കുന്നതാണ് 50 രൂപ. പിന്നെ ഇതൊക്കെ ആകുമ്പോഴേക്കും 150 രൂപ. ഇതൊക്കെ പിന്നെ 100-ൻ്റെ കുറച്ചുകൂടി ചെറുത് കേട്ടോ. അങ്ങനെ എല്ലാ റേറ്റിൻ്റെ ഉണ്ട്. ഇതൊക്കെ 100 രൂപ അങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാവേരിയാണ് അധികം ഇരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഭീമൻ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ഭീമൻ ട്യൂബർ ആരാന്നറിയണ്ടേ? ഭീമിൻ്റെ ട്യൂബർ തന്നെയാണ്. അതായത് 4ഉം 5ഉം ഗ്രോത്ത് ടിപ്പുള്ള ഒരു വലിയ ട്യൂബേഴ്സ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മാത്രം നമ്മൾ ഈ പറഞ്ഞ റേറ്റുകളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇതിന് 330 രൂപയാണ് കേട്ടോ. 5 ഗ്രോത്ത് ടിപ്പെങ്കിലും ഉണ്ടാവും, 4ഓ 5ഓ ഉണ്ടാവും. അതാ 1 2 3 4 സൈഡിലും ഉണ്ടാവും തോന്നുന്നു, 5 എണ്ണം ഉണ്ടാവാം ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാം അങ്ങനെ തന്നെയാണ്. 4ഉം 3ഉം 5ഉം ഒക്കെയുള്ള ഗ്രോത്ത് ടിപ്പുള്ള ഭീമൻ ട്യൂബേഴ്സാണ് ഭീമിൻ്റെ വന്നിരിക്കുന്നത്. ഭീം എന്ന് പറഞ്ഞാൽ 1000 പെറ്റൽ പോലെ തന്നെ വലിയ പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ് ഭീം, പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 330 രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിന്. അതുപോലെ തന്നെ ആ രണ്ടെണ്ണത്തിൻ്റെ റേറ്റ് ഒരെണ്ണം 300 കേട്ടോ. അതെ, ഇത് ചെറുത് 300, പിന്നെ ഒരെണ്ണം 330, പിന്നെ ഒരു 100-ൻ്റെ ഉണ്ട് കേട്ടോ. അത് ആദ്യം ഓർഡർ ചെയ്യുന്ന ആൾക്ക് കിട്ടും. നല്ല ഹെൽത്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഭീമ നമുക്ക് 1000 പെറ്റൽ ഇപ്പോൾ നമുക്ക് വല്ലപ്പോഴല്ലേ പൂക്കൾ, നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കുന്നു പറയും. പക്ഷേ ഭീമ 1000 പെറ്റൽ പോലെയൊക്കെ വലിയ പൂക്കളും തരും. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ പൂക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ചാൻസ് മിസ്സാക്കണ്ട, വേഗം വാങ്ങിച്ചോളൂ. ഇത് ആനക്കൊമ്പല്ല, നമ്മുടെ റെഡ് ഫിലിപ്പിൻ്റെ വലിയൊരു ട്യൂബറാണ് കേട്ടോ. 200 രൂപയ്ക്ക് കൊടുക്കാമെന്ന് ഉദ്ദേശിക്കുന്നു കേട്ടോ. നല്ല വലിയ ട്യൂബറാണ്, 200 രൂപയുള്ളൂ. അതുപോലെ തന്നെ റെഡ് ഫിലിപ്പിൻ്റെ ഒരു ചെറിയ ട്യൂബറും ഉണ്ട്, അത് 50 രൂപയുള്ളൂ കേട്ടോ.
ഇത് മിംഗ്ലു ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ജസ്റ്റ് ഇപ്പോൾ അങ്ങോട്ട് അൺബോക്സ് ചെയ്തോളൂ. അപ്പോൾ അതിൻ്റെ ഇതുപോലെ തന്നെ 100, ഈ വലിപ്പമുള്ളത് 100, പിന്നെ 150-ൻ്റെ കുറച്ച് വണ്ണുള്ളത് ഉണ്ട് കേട്ടോ. ഇത് ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. മിംഗ്ലു നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനായിട്ട്. അപ്പോൾ അതാ അതിൻ്റെ കുറച്ചധികം ട്യൂബേഴ്സ് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇന്ന് വന്നത് യെല്ലോ ആമ്പലിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, കിഴങ്ങാണ്. ഇതുപോലെ ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇത് 50 രൂപ മുതലുണ്ട്. ഇതെന്തായാലും പിടിക്കും. കിഴങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും പോകത്തില്ലല്ലോ. അപ്പോൾ ഇതാ വേരൊക്കെ ഉണ്ട്. 50 രൂപയ്ക്കായിരിക്കും ഈ ഒരു വലിപ്പമുള്ളത് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു വലിപ്പമൊക്കെ ആണെങ്കിൽ കണ്ടോ, വേരൊക്കെ ഉള്ള ഇത്രയും വണ്ണമുള്ളതൊക്കെ ആണെങ്കിൽ 150 രൂപ കേട്ടോ. മഞ്ഞ കളറിലെ ആമ്പലാണ്. ആ താമര, അത് ഡിഫറൻസ് എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കണം. ഇത് ആമ്പലാണ് കേട്ടോ. ഇതാ ഇതൊക്കെയാണെങ്കിൽ 150 രൂപ, 100 രൂപ കേട്ടോ. ഈ ഒരു വലിപ്പമൊക്കെ 100 രൂപ. അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട്. അപ്പം 50 രൂപ മുതലുണ്ട്. അപ്പം 50 രൂപയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അപ്പോൾ ഏറ്റവും വലുതാണ് 150 രൂപ. കാരണം ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ലീഫുകൾ വരും കേട്ടോ. എന്തായാലും പിടിച്ച് കിട്ടും. ഇലകളുണ്ട് ചിലതിലൊക്കെ. ഇതാ ഇത് കണ്ടോ, ഈ 150 രൂപയ്ക്ക് ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് പല ഒരു 3-4 പീസാക്കിയിട്ട് മുറിച്ചിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ സെയിലൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നല്ല ലാഭത്തിൽ തന്നെ നിങ്ങൾക്ക് സെയിലും ചെയ്യാം. പെട്ടെന്ന് തന്നെ തൈകളായി കിട്ടും ട്യൂബേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് 50, 100, 150 രൂപയ്ക്ക് യെല്ലോ ആമ്പലും ഉണ്ട്.
ഈ വീഡിയോ കണ്ട് വാങ്ങിക്കുന്ന എല്ലാവർക്കും തന്നെ ഇതാ ഫ്രീ ആയിട്ട് കുറേ ട്യൂബേഴ്സ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. പക്ഷെ നമുക്ക് തന്ന ആൾക്ക് പേരൊന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ അവർക്ക് ഇപ്പോൾ വലിയ എമൗണ്ട് ഇന്നത് വേണമെന്നൊന്നും കറക്റ്റൊന്നും വേണം നിർബന്ധമൊന്നുമില്ല. ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഐഡിയ അറിയാത്ത ഫ്രീ ആയിട്ട് കൊടുക്കാനേ പറ്റുള്ളൂ, പൈസ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറ്റുന്ന പോലെ മതി, കിട്ടുന്ന പൈസ മതി എന്ന് പറഞ്ഞിട്ട് നമുക്കിത് അയച്ചു തന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ ഒരു വെറൈറ്റി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിത് കിട്ടിക്കഴിയുമ്പോൾ, നിങ്ങൾ പൂവുണ്ടായി കഴിയുമ്പോൾ എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇന്ന പൂവാണ്, നമുക്കൊന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ, എന്താണ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തന്നിട്ട് എന്ത് പൂവാണ് ഉണ്ടായെന്ന് ഒരു അറിയാനായിട്ടൊരു ആകാംക്ഷ. അപ്പോൾ അതുകൊണ്ട് കിട്ടി പൂവൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ നമ്മളൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് നമുക്ക് ഓർഡേഴ്സ് തരുന്ന എല്ലാവർക്കും തരുന്നത്. കൂടാതെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഗിഫ്റ്റ് നമ്മളത് സെലക്ട് ചെയ്യുന്നത് ഗൂഗിളിൽ റാൻഡം കമൻറ്റ്സ് വഴി ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് അപ്പോൾ നമ്മൾ നറുക്കെടുപ്പല്ല, ലൈവായിട്ട് നിങ്ങൾ കാണിക്കും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന വിന്നറിന് നമ്മൾ ഇതുപോലൊരു ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ട്യൂബേഴ്സ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye friends. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറയുകയാണ്. പറ്റുകയാണെങ്കിൽ നാളെ വൈകിട്ട് നമ്മൾ ലൈവായിട്ട് വരാം. ലൈവ് സംസാരിക്കാം, കാണാം എല്ലാവരെയും.